അഭിവന്ദ്യനായ സ്വാമിജി, ഈ മഹത് സ്ഥാപനത്തിൻ്റെ, ഈ ധർമ്മക്ഷേത്രത്തിൻ്റെ അധിപതി ശ്യാംജി, വേദിയിലെ അമ്മമാരെ, സഹോദരിമാരെ, ഞാൻ ആദ്യം പറയണമെന്ന് ധരിച്ചതാണ്, ഞാനാണ് ഏറ്റവും ഇവിടെ പ്രായം കുറഞ്ഞ ആളെന്ന്. അദ്ദേഹം എൻ്റെ വയസ്സ് പറഞ്ഞപ്പോഴാണ് അത് പറയാൻ വിട്ടു സാധിക്കാതെ പോയത്. ഈ പ്രായമെന്ന് പറയുന്നത് കർമ്മനിരതമായ ജീവിതത്തിന് വഴിമാറുന്നതാണ് ഈ വയസ്സെന്ന് പറയുന്നത്. കർമ്മം എപ്പോഴും ചെയ്യുന്നവന് പ്രായമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഇവിടെ നടക്കുന്ന മഹർകാര്യങ്ങളിൽ, ഈ സംഭവങ്ങളിൽ, ഈ വിശിഷ്ട കാര്യങ്ങളിൽ പങ്കെടുക്കുക എന്നത് മാത്രം, അതിനുവേണ്ടി മാത്രം ഞാൻ വന്നതാണ്. ഈ വേദി പങ്കിടുമെന്ന് ഒരിക്കലും ധരിച്ചിട്ടുമില്ല. ഈ നീളാനദിയുടെ ഇരുകരകളെയും തഴുകിയൊഴുകുന്ന ഈ പ്രദേശത്ത്, പുണ്യകർമ്മങ്ങൾ നിതാന്തമായി നിലകൊള്ളുന്ന ഈ പ്രദേശത്ത്, നമ്മുടെ സംസ്കാരത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുന്ന ഈ മഹാക്ഷേത്രം നൂറ്റാണ്ട് പഴക്കമുള്ളതാണ്. നമ്മുടെ ക്ഷേത്രങ്ങളാണ് നമ്മുടെ സംസ്കാരത്തിൻ്റെയും നമ്മുടെ കലകളുടെയും എല്ലാം ഉറവിടം. ഇന്ന് നമ്മുടെ ക്ഷേത്രങ്ങൾ എവിടെയാണുള്ളത്? ഒരു കാലത്ത് നമ്മുടെ നാടിൻ്റെ നാനാഭാഗത്തും നമ്മുടെ സംസ്കാരവും നമ്മുടെ ഈശ്വരവിശ്വാസവും എല്ലാം ഉൾക്കൊള്ളുന്ന മഹാക്ഷേത്രങ്ങളെല്ലാം നാമാവിശേഷമായിപ്പോയി. അതിന് കാരണം ഭൂനയവില്ലാണ്. നോക്കിയാൽ നോട്ടമിത്താത്ത വയലോളുകളും പറമ്പുകളും കുളങ്ങളും ഉണ്ടായിരുന്ന മഹാക്ഷേത്രങ്ങൾ എല്ലാം നശിച്ചു. ആ ക്ഷേത്രങ്ങളെല്ലാം ദേവന്മാരെല്ലാം പട്ടിണിക്കോലങ്ങളായി, ക്ഷേത്രങ്ങളെല്ലാം പൊളിഞ്ഞു നാനാവിധമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു വിഭാഗം ഈശ്വരവിശ്വാസികൾ ഉണർന്നത്. നമ്മുടെ നാട്ടിൻ്റെ സംസ്കാരം ക്ഷേത്രങ്ങളാണ്. അവയെ ഉത്തേജിപ്പിക്കുവാനും ഉണർത്തുവാനുമുള്ള ആ മനസ്ഥിതി, ആ ധൈര്യം കാണിക്കുന്ന ഒരു സമൂഹം ഈ രാജ്യത്ത് വളർന്നു വരികയാണ്. അങ്ങനെ പൊട്ടിപ്പൊളിച്ച ക്ഷേത്രങ്ങളെല്ലാം ഇന്ന് ഉണർന്നുകയും അവിടെ നാമജപങ്ങൾ അലയൊടിക്കുന്നു, ശംഖുനാദം മുഴങ്ങുന്നു, ഈ പൂജകൾ മുടങ്ങാതെ നടക്കുന്നു. അതാണ് നമ്മുടെ സംസ്കാരം. അത് ഞാൻ വേറെ നീട്ടുന്നില്ല. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം ഉത്തരോത്തരം അഭിവൃദ്ധി ആകുന്നതോടൊപ്പം തന്നെ ഒരു സംസ്കാരവും നമ്മുടെ യുവാക്കളിൽ ഉടലെടുക്കുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഒരു കാര്യം, നമുക്കൊരു സംസ്കാരമുണ്ട്, ഭാരതീയ സംസ്കാരം. അത് വിദേശത്ത് നിന്നും വാങ്ങിയതല്ല. പൊട്ടപ്പുള്ളുകൾ കൊണ്ടും ശുഷ്കപത്രവും കൊണ്ടും കെട്ടിമേഞ്ഞവയായ പാഴ്ക്കുടികളെത്രേ, എങ്കിലും അവയിൽ നിന്നും കിട്ടിയ മണി തങ്കങ്ങൾ മഹാർഹങ്ങൾ മറ്റെങ്ങും അലഭ്യങ്ങൾ. നമ്മുടെ സംസ്കാരം എവിടെ നിന്നുണ്ടായത്? ഋഷീശ്വരന്മാരിൽ നിന്നാണ്, അല്ലാണ്ട് വിദേശിയിൽ നിന്ന് കടം വാങ്ങിയതല്ല. അവരെല്ലാം നമ്മുടെ സംസ്കാരം ഇന്ന് മോഷണം നടത്തുകയാണ്, നമ്മുടെ സംസ്കാരത്തെ അനുകരിക്കുകയാണ്. അങ്ങനെയുള്ള മഹത്തായൊരു സംസ്കാരത്തിൻ്റെ ഉടമകളാണ് ഭാരതം. മറ്റെവിടെയുമില്ലാത്ത മഹാരഥന്മാരെ രാജ്യത്തിന് സംഭാവന ചെയ്ത നാടാണ്.
ശ്രീ ശങ്കരാചാര്യർ, അത് ശ്രീ ബുദ്ധൻ, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ശ്രീനാരായണ ഗുരു, ചിന്മയാനന്ദജി, അങ്ങനെ എത്രയെത്ര മഹാന്മാർ നമ്മുടെ നാടിന്, ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഈ നാടിൻ്റെ നിലനിൽപ്പിന് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അവരെയെല്ലാം മറക്കുന്ന ഒരു സ്വഭാവമാണ് യുവതലമുറ കാണുന്നത്. അതിനുള്ള അപജയവും നമുക്കും നമ്മുടെ നാടിനുണ്ടാകുന്നു. എല്ലാവരും വോട്ടിന് വേണ്ടി രാഷ്ട്രീയത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നമ്മുടെ സംസ്കാരത്തെ വളർത്തുവാനും നമ്മുടെ മതത്തെ പരിപോഷിപ്പിക്കുവാനും ആരാണ് ഇവിടെ ഉള്ളതെന്നുള്ള ചിന്ത മനുഷ്യനിൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇമ്മാതിരിയുള്ള ശ്യാംജിയെ പോലുള്ള നല്ല മനുഷ്യർ ഈ നാട്ടിൽ ജനിച്ചതും വളർന്നതുമെല്ലാം. അവർക്ക് ഈ സ്ഥാപനം വളരട്ടെ, ഉത്തരോത്തരം വളരട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ കാര്യത്തെപ്പറ്റി പറയാനുള്ളൂ. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. നമ്മുടെ ക്ഷേത്രങ്ങളുടെ സ്വത്തുക്കളെല്ലാം താറുമാറായി പോയപ്പോൾ, അത് അന്യാധീനപ്പെട്ടു പോയപ്പോൾ മറ്റു മതങ്ങളെല്ലാം, ഞാൻ മതവിദ്വേഷം പറയുകയല്ല, മറ്റു മതങ്ങളെല്ലാം ഈ രാജ്യത്തുണ്ടായിരുന്നു. ഒരു സെൻറ്റ് ഭൂമി പോലും അവരുടെ പോയോ? നിങ്ങൾ ആലോചിക്കൂ. നമ്മുടെ സ്വത്തുക്കളല്ലേ പോയിട്ടുള്ളൂ. അവ സംരക്ഷിക്കാനും അതിന് കാരണം ഇവിടുത്തെ ഹിന്ദുക്കൾ അസംഘടിതരാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണത്. അത് തിരുത്തണം. നമുക്കെല്ലാം ഒന്നിച്ച് പോകണം. മതവിദ്വേഷം പരത്താനല്ല, നമ്മുടെ നാട്ടിൻ്റെ നന്മയ്ക്ക് വേണ്ടി. അതിവിടുത്തെ ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും ഏത് സമുദായത്തിൽപ്പെട്ട ആളായാലും അവരെല്ലാം ഒന്നിക്കുന്ന ഒരു മഹത്തായ സംസ്കാരമാണ് നമുക്ക് വേണ്ടത്. ആ സംസ്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് ഉത്തേജനവും കരുത്തും ആർജവും ഉണ്ടാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.